നമസ്കാരം ോട് സിദ്ധാർത്ഥന്റെ മരണത്തിൽ സർക്കാരിനും എസ് എഫ് ഐക്കുമെതിരെ ഗുരുതര ആരോപണവുമായി സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശ് സിബിഐ അന്വേഷണം ആരംഭിച്ചതുമില്ല പോലീസ് അന്വേഷണം തുടങ്ങിയതുമില്ല ഭാര്യയുടെ ആരോഗ്യം ശരിയായാൽ ഉടൻ ക്ലിഫ് ഹോസിന് മുമ്പിൽ സമരം തുടങ്ങുമെന്ന് ജയപ്രകാശ് അറിയിച്ചു എസ് എഫ്ഐക്കെതിരെ ഗുരുതര ആരോപണവും ഉന്നയിച്ചിട്ടുണ്ട് താവളമാണ് യൂണിയൻ റൂമെന്നും സിദ്ധാർത്ഥനെ പീഡിപ്പിച്ചതിൽ ആർഷോക്കും പങ്കുണ്ടെന്നും സിദ്ധാർത്ഥന്റെ അച്ഛൻ പറയുന്നു പൂക്കോട് ആർഷോ സ്ഥിരമായി എത്താറുണ്ട് തന്റെ മകൻ തന്നെ അത് പറഞ്ഞിട്ടുണ്ട് യൂണിയൻ പ്രസിഡന്റിന്റെ റൂമിലാണ് ആർഷോ താമസിക്കാറുള്ളത് ഈ മുറിയിൽ എത്തിച്ച് എട്ടു മാസമാണ് സ്ഥിരമായി സിദ്ധാർത്ഥനെ പീഡിപ്പിച്ചത് ഒപ്പിള പോലും നടത്തി യൂണിറ്റ് കമ്മിറ്റിയുടെ ശിക്ഷ സിദ്ധാർത്ഥം നേരിടുമ്പോൾ ആർഷോയും ആ മുറിയിലുണ്ടായിരുന്നു ഞാൻ പറയുന്നത് ശരിയല്ലെങ്കിൽ ആർഷോയുടെ മൊബൈൽ ടവർ പരിശോധിച്ച് പോലീസ് ഉറപ്പാക്കണം ആർഷോ എട്ട് മാസത്തിനിടെ എത്ര തവണ പൂക്കോടുണ്ടായിരുന്നുവെന്ന് അപ്പോൾ മനസ്സിലാകുമെന്നും അച്ഛൻ പറയുന്നു സി ബി ഐക്ക് നൽകിയത് തട്ടിക്കൂട് റിപ്പോർട്ടാണ് വെറുമൊരു സംശയത്തിന്റെ പേരിലുള്ളതാണ് ആരോപണമെന്നും അതിൽ പറയുന്നു അതുകൊണ്ട് തന്നെ സിബിഐ അന്വേഷണം എന്താകുമെന്ന് അറിയില്ല സിബിഐ അന്വേഷണം ഏറ്റെടുക്കുന്നത് വരെ അന്വേഷണവുമായി മുൻപോട്ട് പോകേണ്ട ഉത്തരവാദിത്തം പോലീസിനുണ്ട് എന്തുകൊണ്ടാണ് പോലീസ് അന്വേഷണം അവസാനിപ്പിച്ചതെന്ന ചോദ്യമാണ് സിദ്ധാർത്ഥന്റെ അച്ഛൻ ചോദിക്കുന്നത് സിദ്ധാർത്ഥനെതിരെ വ്യാജ പരാതി നൽകിയ പെൺകുട്ടിയുടെ അമ്മ കമ്മീഷണർ ഓഫീസിലെ ജീവനക്കാരിയാണ് വെറ്റിനറി സർവകലാശാലയിലെ വി സിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായ ഷീബ സ്വന്തം അങ്ങനെ രക്ഷിക്കാൻ നടത്തിയ കള്ളക്കളിയും പുറത്തു വന്നു എന്നിട്ടും ഷീബയ്ക്കെതിരെ ആരും നടപടിയെടുത്തില്ല മുപ്പത്തി മൂന്ന് കുട്ടികളുടെ സസ്പെൻഷൻ പിൻവലിക്കാൻ വി സിക്ക് ശുപാർശ നൽകിയത് പുതിയ ഡീനാണ് സംരക്ഷിക്കുന്നുവെന്ന് സിദ്ധാർത്ഥന്റെ അച്ഛൻ പറഞ്ഞു മാഹോയിസ്റ്റുകളുടെ രീതിയിലാണ് സിദ്ധാർത്ഥനെ മർദ്ദിച്ചത് സിദ്ധാർത്ഥനെ മർദ്ദിച്ചു കൊന്നതും ആർഷയുടെ നിർദ്ദേശപ്രകാരമാണ് എന്ന് സംശയമുണ്ട് വ്യാജ പരാതി നൽകിയ പെൺകുട്ടിക്കെതിരെയും മർദ്ദനം കണ്ടുരസിച്ച രണ്ട് പെൺകുട്ടികൾക്കെതിരെയും അന്വേഷണം വേണം എല്ലാ ഒത്താശയും ചെയ്ത ആർശയും പ്രതിയാക്കണം ഇതിനു വേണ്ടി സമരം ചെയ്യുമെന്നും സിദ്ധാർത്ഥന്റെ അച്ഛൻ പറഞ്ഞു സർക്കാർ എല്ലാർത്ഥത്തിലും ചതിച്ചെന്നും ജയപ്രകാശ് കൂട്ടിച്ചേർത്തു സിദ്ധാർത്ഥന്റെ മരണത്തിന്റെ നാൽപ്പത്തി ഒന്നാം ദിവസമായിരുന്നു ഇന്ന് ചടങ്ങുകൾക്ക് ശേഷമാണ് അതിരൂക്ഷ പ്രതികരണവുമായി ജയപ്രകാശ് എത്തിയത് അന്വേഷണ വീഴ്ചകൾ എണ്ണി എണ്ണി പറയുകയാണ് ജയപ്രകാശ് ഗവർണർ പുതുതായി നിയോഗിച്ച അന്വേഷണ കമ്മീഷനിൽ വിശ്വാസമുണ്ടെന്ന് നേരത്തെ അദ്ദേഹം പറഞ്ഞിരുന്നു പുതുതായി നിയോഗിച്ച അന്വേഷണ കമ്മീഷനെ കുറിച്ച് സർക്കാരിന് അറിവില്ലായിരുന്നുവെന്നും ഇതേക്കുറിച്ച് അറിഞ്ഞിരുന്നുവെങ്കിൽ അന്വേഷണം അട്ടിമറിക്കാൻ ശ്രമിക്കുമായിരുന്നുവെന്നും സിദ്ധാർത്ഥന്റെ പിതാവ് ആരോപിച്ചിരുന്നു പുതിയ അന്വേഷണ സമിതി സിദ്ധാർത്ഥന്റെ മരണത്തിന് കാരണക്കാരായവരെ മുഴുവൻ പുറത്തു കൊണ്ടുവരും അന്വേഷണ കമ്മീഷൻ ആകുമ്പോൾ അഴിമതി അടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ടാകും ഇതുകൊണ്ടായിരിക്കും ഗവർണർ അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചതെന്നും സിദ്ധാർത്ഥന്റെ പിതാവ് പറഞ്ഞു സി ബി ഐ അന്വേഷണം സർക്കാർ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുവെന്ന ജയപ്രകാശിന്റെ പരാതിയിൽ കഴിഞ്ഞ ദിവസമാണ് ഗവർണർ പുതിയ അന്വേഷണ കമ്മീഷനെ നിയമിക്കത് ഹൈക്കോടതി മുൻ ജഡ്ജി എ ഹരിപ്രസാദിനാണ് അന്വേഷണ ചുമതലയുള്ളത് നന്ദി